സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, സുഹൃത്തുക്കളെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖരായ രണ്ട് നേതാക്കളുടെ ചരമവാർഷിക ദിനാചരണ പരിപാടികൾ ഇഎംഎസിൻ്റെ ദിനാചരണം എന്ന നിലയിൽ മാർച്ച് 19-ാം തീയതിയും സഖാവ് എകെജിയുടെ ദിനാചരണം മാർച്ച് 22-ാം തീയതിയും ചേർത്ത് കേരളത്തിലുടനീളം ദിനാചരണ പരിപാടികൾ വിവിധ പ്രദേശങ്ങളിൽ വിവിധ രീതികളിൽ സമുചിതമായി ആചരിക്കുകയാണ്. ആധുനിക കേരളത്തിൻ്റെ ശില്പിയായ സഖാവ് ഇഎംഎസ് വിടവാങ്ങിയിട്ട് 26 വർഷം തികയുകയാണ്. കഴിഞ്ഞ നൂറ്റാണ്ടിലെ കേരളത്തിൻ്റെ യുഗപുരുഷനെന്നും ഇന്ത്യ കണ്ട മഹാനായ കമ്മ്യൂണിസ്റ്റ് നേതാവെന്നും വിലയിരുത്തിയ സഖാവ് ഇഎംഎസ് ഇല്ലാത്ത കേരളത്തിനും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും കാൽ നൂറ്റാണ്ട് പിന്നിട്ടു. സഖാവിൻ്റെ സ്മരണ ഒരിക്കലും മായുന്നതോ മറയുന്നതോ അല്ല. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എല്ലാ ദിവസവും ആ ഓർമ്മ നമ്മുടെ നാട്ടിൽ അലയടിക്കുന്നുണ്ട്. നവകേരളം എന്നത് ആശയതലത്തിൽ നിന്ന് യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കാനുള്ള ഭരണ നടപടികൾ എൽഡിഎഫ് സർക്കാർ ഇപ്പോഴും സ്വീകരിച്ച് വരുന്ന ഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഇഎംഎസിൻ്റെ സ്മരണ പുതുക്കുന്ന ഈ പ്രത്യേക സവിശേഷ ദിനങ്ങളിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തെ പുരോഗമനപരമായി വഴിതിരിച്ചു വിടുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്ക് ചരിത്രപരമായ പ്രാധാന്യമുള്ള ഒന്നാണ്. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായും CPIM general സെക്രട്ടറിയായും സുദീർഘകാലം സഖാവ് ഇഎംഎസ് പ്രവർത്തിക്കുകയുണ്ടായി. 13 വർഷം CPIM നയിച്ചു. ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞതിന് ശേഷം 1992-ൽ തിരുവനന്തപുരത്ത് തിരിച്ചെത്തി. വിശ്രമിക്കാനല്ല സഖാവ് ഇഎംഎസ് മുതിർന്നത്. കേരളത്തെ മതനിരപേക്ഷതയിലും സമത്വ രാഷ്ട്രീയത്തിലും ഉറപ്പിച്ചു നിർത്തുന്നതിനുള്ള നേതൃത്വപരമായ പങ്ക് വഹിച്ചുകൊണ്ട് സംസ്ഥാന കേന്ദ്രത്തിൽ ഫലപ്രദമായി ഇടപെട്ട് പ്രവർത്തിക്കുകയാണ് ചെയ്തത്. ഫാസിസ്റ്റ് വർഗീയ ശക്തികൾക്കെതിരായി, അവരുടെ ചിന്താധാരക്കെതിരായി ആശയതലത്തിൽ വളരെയേറെ ശ്രദ്ധേയമായ നേതൃത്വമായി സഖാവ് ഇഎംഎസ് മാറുകയുണ്ടായി. സഖാവ് ഇഎംഎസ് നടത്തിയിട്ടുള്ള പ്രത്യയശാസ്ത്രപരമായ സമരം വർഗീയതക്കെതിരായിട്ടുള്ള കേരളത്തിൻ്റെ ഏറ്റവും മറക്കാനാവാത്ത ഭാഗമാണ്. നിരവധി പതിറ്റാണ്ടുകളിൽ കേരളീയ രാഷ്ട്രീയത്തിൻ്റെ അജണ്ട നിശ്ചയിച്ചത് ഇഎംഎസിൻ്റെ ചിന്തകളായിരുന്നു എന്ന് പറഞ്ഞാൽ തെറ്റാവില്ല. ആധുനിക കേരളത്തിൻ്റെ സ്രഷ്ടാവെന്ന വിശേഷണം വെറുതെ ലഭിച്ചതല്ല. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ പ്രമുഖനായിരുന്നു അദ്ദേഹം. അഖിലേന്ത്യാ തലത്തിൽ പാർട്ടിയുടെ വളർച്ചയ്ക്ക് അതുല്യ സംഭാവന ചെയ്ത ലോകമറിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മാർക്സിസ്റ്റായിരുന്നു നമുക്കെല്ലാം പ്രിയപ്പെട്ട സഖാവ് ഇഎംഎസ്. അനാചാരം, അന്ധവിശ്വാസം തുടങ്ങിയവയിൽ നിന്ന് നാടിനെ മോചിപ്പിക്കാനും ജാതി ജന്മി നാടുവാഴി വ്യവസ്ഥക്കെതിരായി വലിയ തോതിൽ അതിനെ ആഘാതമേൽപ്പിക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനും അദ്ദേഹത്തിന് നേതൃത്വപരമായിട്ട് പങ്കുവഹിക്കാൻ കഴിഞ്ഞു. ജനിച്ച സമുദായത്തിലെ ജീർണതകൾക്കെതിരായി പോരാടിക്കൊണ്ടാണ് അദ്ദേഹം രംഗത്ത് വന്നത്. അങ്ങനെ നമ്പൂതിരിയെ മനുഷ്യനാക്കാനുള്ള പ്രസ്ഥാനത്തെ നയിച്ചു. അതിൻ്റെ ഫലമായി ആ സമുദായത്തിൽ നവോത്ഥാനത്തിൻ്റെ വെള്ളി വെളിച്ചം കൊണ്ടുവന്നു. അതിനുവേണ്ടി പ്രക്ഷോഭം നയിച്ചവരുടെ നിരയിൽ ഇഎംഎസ് ഉൾപ്പെടെയുള്ള ധാരാളം പേരുണ്ട്. ഇവരുടെ എല്ലാം പ്രവർത്തന ഫലമായി വിധവാ വിവാഹത്തിന് അനുകൂലവും സംബന്ധ ഇടപാടിന് എതിരായും ഇംഗ്ലീഷ് പഠനത്തിന്, സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിന്, വേഷ പരിഷ്കാരത്തിന് അനുകൂലമായ നിലപാടുകളുമായി ആ സമുദായത്തെ മുന്നോട്ടേക്ക് നയിക്കുകയുണ്ടായി. വെറും സമുദായ പരിഷ്കരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉയർന്നു വന്ന പ്രസ്ഥാനങ്ങളെ രാഷ്ട്രീയ ആവശ്യങ്ങളായി ബന്ധിപ്പിക്കുന്നതാണ് സഖാവ് ഇഎംഎസിൻ്റെ മികവ്. അതുവഴി സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തെ ശക്തമാക്കാനും അതിലൂടെ ആദ്യം കോൺഗ്രസിനെയും പിന്നീട് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയെയും അതിനുശേഷം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും വലിയ ബഹുജന സംഘടനകളാക്കി വളർത്തിക്കൊണ്ടുവരുന്നതിനും സാധിച്ചു. നവോത്ഥാന പ്രസ്ഥാനം നാടിനെ മുന്നോട്ടേക്ക് നയിക്കുന്ന രാഷ്ട്രീയ ഊർജ പ്രവാഹമായി മാറും എന്ന കാര്യം സഖാവ് ഇഎംഎസ് ജനങ്ങളെ പഠിപ്പിച്ചു. ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമിയും അയ്യങ്കാളിയും വക്കം മൗലവിയും ചാവറായച്ചനും പൊയ്കയിൽ യോഹന്നാനും എല്ലാം നേതൃത്വം നൽകിയ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ മൂല്യങ്ങൾ തകർന്നടിയാതെ നവോത്ഥാനത്തെ ഉയർന്ന തലത്തിലേക്ക് എത്തിക്കാൻ ഇഎംഎസിൻ്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റുകാരും പുരോഗമനാശയക്കാരും നിരവധിയായ ശ്രമങ്ങൾ നടത്തി. ഇത് നാടിൻ്റെ സാമൂഹ്യ മാറ്റത്തിന് നൽകിയ സംഭാവന ഏറ്റവും വിലപ്പെട്ടതായിരുന്നു എന്ന് നമുക്ക് കാണാനാവും. അതിലൂടെയാണ് ആത്മാഭിമാനമുള്ള സമൂഹമായി കേരളീയർ ഇന്നും ശിരസുയർത്തി നിൽക്കുന്നത്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന ശ്രീനാരായണ ഗുരുവിൻ്റെ ചിന്ത കേരളീയരിൽ പൊതുവിൽ ഇന്നും സ്വാധീനം ചെലുത്തുന്നതും വർഗീയതകളിൽ നിന്ന് സംസ്ഥാനത്തെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കരുത്തായി നിലകൊള്ളുന്നതും അതാണ്. എൽഡിഎഫിന് മേധാവിത്വം ഉള്ള, എൽഡിഎഫ് ഭരണം നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് ഇന്നും ഇന്ത്യക്ക് ബദലായിക്കൊണ്ട് കേരളം എന്നുള്ളത്. ഇതിൻ്റെ എല്ലാം ഭാഗമായിട്ടുള്ള വളർച്ചയിൽ നിന്നാണ് ഇത് നേടാൻ നമുക്ക് സാധിച്ചത്. കോളേജ് വിദ്യാഭ്യാസം മതിയാക്കി 1932-ൽ കോഴിക്കോട് ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് അറസ്റ്റ് വരിച്ച സഖാവ് ഇഎംഎസ് കോഴിക്കോട് സബ് ജില്ലയിൽ എത്തിയപ്പോഴാണ് അവിടെ അവരെ സ്വീകരിക്കുന്നതിന് സഖാവ് പി കൃഷ്ണപിള്ള ഉണ്ടായിരുന്നു. അപ്പോൾ മരണം വരെ നീണ്ട അസാധാരണമായൊരു ബന്ധത്തിൻ്റെ തുടക്കമായിരുന്നു ആ കൂടിക്കാഴ്ച. കോഴിക്കോട് സബ് ജയിലിൽ നിന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറുമ്പോൾ അവിടെ ഏറ്റവും പ്രമുഖരായ കമ്മ്യൂണിസ്റ്റ് നേതാക്കളായിട്ട് പിന്നീട് ഇണങ്ങി പ്രവർത്തിച്ച സഖാവ് ഇഎംഎസിനെ അവിടെ വരവേറ്റത് സഖാവ് എകെജി ആയിരുന്നു. എകെജിയെ കണ്ടുമുട്ടുന്നത് അവിടെ വെച്ചാണ്. ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നേതാവായ മാറിയ ഇഎംഎസിനെ കെപിസിസിയുടെ സെക്രട്ടറിമാരിൽ ഒരാളായിട്ടാണ് നമ്മൾ പിന്നീട് കാണുന്നത്. പാർട്ടിയുടെ ദേശീയ നേതാക്കളിൽ ഒരാളായി മാറുകയും 1937-ൽ രൂപീകരിച്ച കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പിൽ അംഗമായി സഖാവ് ഇഎംഎസ് പിന്നീട് പ്രവർത്തിച്ചു. 1937-ൽ കോഴിക്കോട് അങ്ങാടിയിലാണ് ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് സെല്ല് രൂപീകരിച്ചത്.
ഘാട്ടെ പങ്കെടുത്തുകൊണ്ട് EMSും കൃഷ്ണപിള്ളയും K ദാമോദരനും NC ശേഖറും ചേർന്ന് അന്ന് രൂപീകരിച്ച പാർട്ടിയുടെ ആദ്യത്തെ സെല്ലാണ് പിന്നീട് 39-ൽ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി രൂപീകരണത്തിലേക്ക് എത്തിയ സമ്മേളനം നടത്തിയത്. പാറപ്പുറം സമ്മേളനത്തിൽ കോൺഗ്രസ് സോഷ്യലിസ്റ്റുകാരായിട്ടുള്ള നേതാക്കളെയാകെ വിരലെണ്ണാവുന്നവരൊഴിച്ച് ബാക്കി എല്ലാവരെയും അണിനിരത്തിക്കൊണ്ട് കോൺഗ്രസ് സോഷ്യലിസ്റ്റുകാരെ മുഴുവൻ കമ്മ്യൂണിസ്റ്റുകാരാക്കി മാറ്റാനായി എന്നുള്ളതിൻ്റെ പിന്നിൽ 37-ൽ രൂപീകരിച്ച കമ്മ്യൂണിസ്റ്റ് സെല്ലിൻ്റെ പ്രവർത്തനം സജീവമായിട്ടുണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാനാവും. CPIM-ൻ്റെയും അതിനു മുമ്പ് അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ജനറൽ സെക്രട്ടറിയായ പ്രവർത്തിച്ച സഖാവ് EMS മാർക്സിസത്തെ പ്രായോഗിക തലത്തിൽ എങ്ങനെയാണ് ഫലപ്രദമായി പ്രയോഗിക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ അസാധ്യമായ ശേഷിയും കഴിവും അദ്ദേഹം പ്രകടിപ്പിക്കുകയുണ്ടായി. EMS നൽകിയ സംഭാവന താരതമ്യമില്ലാത്തതാണ്. സോവിയറ്റ് യൂണിയൻ്റെയും കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിലെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെ തകർച്ചയെ തുടർന്ന് സോഷ്യലിസത്തിനും കമ്മ്യൂണിസത്തിനുമെതിരായ ലോകവ്യാപകമായ പ്രചാരവേല സംഘടിപ്പിച്ചുകൊണ്ടിരുന്ന സന്ദർഭത്തിൽ ലോകത്തെ പല കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും പേരും കൊടിയും ഉപേക്ഷിച്ച് അന്ന് CPM-നെ പിരിച്ചുവിടാൻ ഉപദേശിച്ച് മലയാള മനോരമ മുഖപ്രസംഗം തന്നെ എഴുതി. എന്നാൽ പ്രയോഗത്തിലെ പാളിച്ചയാണ് സോവിയറ്റ് യൂണിയൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ സോഷ്യലിസത്തിന് സംഭവിച്ചതെന്നും സോഷ്യലിസവും കമ്മ്യൂണിസവും ഇല്ലാതാക്കില്ലെന്നും EMS വ്യക്തമാക്കി. ദേശീയ അന്തർദേശീയ പ്രശ്നങ്ങൾ വിലയിരുത്തുന്നതിൽ EMS പുലർത്തിയ പാടവം അനിതര സാധാരണമായിരുന്നു. ഐക്യ കേരളത്തിൻ്റെ ആദ്യത്തെ മുഖ്യമന്ത്രി എന്ന നിലയിൽ സഖാവ് EMS പാർട്ടിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച രണ്ട് മന്ത്രിസഭ നയിച്ചു. ബാലറ്റ് പേപ്പറിലൂടെ ഒരു സംസ്ഥാനത്ത് അധികാരത്തിൽ വന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എങ്ങനെ ഭരണത്തിൽ പ്രവർത്തിക്കണമെന്ന മുൻ അനുഭവമുണ്ടായിരുന്നില്ല. ഈ വിഷമകരമായ അവസ്ഥയിൽ സംസ്ഥാന സർക്കാരിനെ നയിക്കുന്നതിൽ അന്യാദൃശ്യമായ മാതൃക കാണിച്ചു സഖാവ് EMS. കേരളത്തിലെ വികസനത്തിന് അടിസ്ഥാനമിട്ട നിരവധി പരിഷ്കാരങ്ങൾ ഈ കാലയളവിൽ സംഘടിപ്പിക്കുകയുണ്ടായി. ഭൂമിയിൽ നിന്ന് മണ്ണിൻ്റെ മക്കളെ ഒഴിപ്പിക്കുന്ന നടപടി അവസാനിപ്പിക്കുന്ന രേഖയിലാണ് അധികാരമേറ്റ ആദ്യം തന്നെ അന്നത്തെ മുഖ്യമന്ത്രി സഖാവ് EMS ഒപ്പിട്ടത്. കേരളത്തിൽ ജന്മിത്വം അവസാനിപ്പിക്കുന്നതിനും ഈ രാജ്യത്താദ്യമായി സമഗ്രമായ ഭൂപരിഷ്കരണ നടപടികൾ നടപ്പിലാക്കുന്നതിനും EMSൻ്റെ സർക്കാരിന് കഴിഞ്ഞു എന്ന് ചരിത്രം മനസ്സിലാക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആറടി മണ്ണുപോലും സ്വന്തമായി ഇല്ലാതിരുന്ന ദയനീയ അവസ്ഥയിൽ പാവപ്പെട്ട മനുഷ്യൻ്റെ, കുടിയാൻ്റെ, കൃഷിക്കാരൻ്റെ സ്ഥാനത്ത് സ്വന്തമായി ഒരു തുണ്ട് ഭൂമി നൽകി. അതാണ് EMS നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന. ഉന്നതവും മനുഷ്യത്വപൂർണമായ നടപടി അത് ഭൂപരിഷ്കരണം തന്നെയായിരുന്നു. ജന്മിത്വം അവസാനിപ്പിക്കാനായി എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടത്. വിദ്യാഭ്യാസ ബില്ല്, അധികാര വികേന്ദ്രീകരണത്തിനു വേണ്ടിയുള്ള ഇടപെടൽ, ന്യൂനപക്ഷങ്ങൾക്കെതിരായി ഉണ്ടായിരുന്ന നിയന്ത്രണങ്ങൾ എടുത്തുമാറ്റൽ തുടങ്ങിയ നിരവധി പരിഷ്കാരങ്ങൾ സഖാവ് EMSൻ്റെ ഗവൺമെൻറ്റിന് നടപ്പിലാക്കാനായി. ഭൂപരിഷ്കരണ നിയമങ്ങൾ ഉൾപ്പെടെയുള്ള രണ്ടാം EMS സർക്കാരിൻ്റെ പ്രവർത്തന പരിപാടികൾ സംസ്ഥാന വികസന ചരിത്രത്തിലെ സുപ്രധാനമായ ഏടുകളാണ്. കമ്മ്യൂണിസ്റ്റ് നേതൃത്വത്തിലുള്ള പിൽക്കാല സർക്കാരുകൾക്കും EMSൻ്റെ ചിന്ത വഴികാട്ടിയായി. ജനകീയ ആസൂത്രണം ഉൾപ്പെടെയുള്ള ആശയങ്ങൾ സാക്ഷാത്കരിക്കാൻ സഖാവിൻ്റെ ഇടപെടൽ വളരെ ഉപകരിച്ചു. കേരളത്തിൻ്റെ ഭാവി വികസന സാധ്യതകളെ രൂപപ്പെടുത്തിയ അന്താരാഷ്ട്ര കേരള പഠന കോൺഗ്രസിൻ്റെ മുഖ്യ സംഘാടകരിൽ ഒരാളായി അദ്ദേഹം പ്രവർത്തിച്ചു. കലയും സാഹിത്യവും വരേണ്യവർഗത്തിൻ്റെ കയ്യിൽ അമർന്നിരിക്കുന്ന അവസ്ഥക്കെതിരെ അത് തൊഴിലാളി വർഗത്തിൻ്റെ വിമോചന പോരാട്ടത്തിനുള്ള ഊർജ്ജ സ്രോതസ്സാക്കി മാറ്റുന്നതിനുള്ള നടപടികൾ അദ്ദേഹം നടത്തി. ഒന്നാം EMS സർക്കാരിനെ കേന്ദ്ര സർക്കാരിൻ്റെ പിന്തുണയോടെ വിമോചന സമരം നടത്തി വലതുപക്ഷ യാഥാസ്ഥിതിക ശക്തികൾ പുറത്താക്കുകയുണ്ടായി. വിമോചന സമരത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് 4% വോട്ടിൻ്റെ വർധനവ് ജനങ്ങൾ നൽകി. എന്നാൽ എതിരാളികൾ യോജിച്ച് മത്സരിച്ചതിനാൽ അവർക്ക് സീറ്റ് കൂടുതൽ കിട്ടിയപ്പോൾ വിമോചന സമര രാഷ്ട്രീയം കാലഹരണപ്പെട്ടുവെങ്കിലും അതിൻ്റെ പുതുരൂപങ്ങൾ ഇന്നുമുണ്ട്.
ജനങ്ങൾക്ക് വേണ്ടി ഭരണം നടത്തുന്ന LDF സർക്കാരിനെ ഏതെങ്കിലും രീതിയിൽ ഇകഴ്ത്താൻ കഴിയുമോ എന്നാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. UDFും BJPയും നടത്തുന്ന ശ്രമം അതാണ്. അവർക്ക് ഇക്കാര്യത്തിൽ തികഞ്ഞ യോജിപ്പാണ്. BJP നയിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റാകട്ടെ ഭരണഘടനയെ തന്നെ ഇരുട്ടിലാക്കി ഭരണം നടത്തുകയാണ്. പാർലമെൻറ്റിൽ പോലും ഇടപെടാൻ അനുവദിക്കാതെയാണ് മോദി ഭരണം ജനാധിപത്യ ധ്വംസനം നടത്തുന്നത്. എതിർക്കുന്നവരെ കേന്ദ്ര ഏജൻസികളെ കൊണ്ട് ഭീഷണിപ്പെടുത്തുന്നു. BJP ഇതര സർക്കാരുകളെ പരമാവധി ദ്രോഹിക്കുകയും സാമ്പത്തിക ഉപരോധം തീർക്കുകയും ചെയ്യുകയാണ്. കേന്ദ്രം അടിച്ചേൽപ്പിക്കുന്ന പ്രഖ്യാപിത സാമ്പത്തിക ഉപരോധത്തിനും ഫെഡറലിസത്തെ തകർക്കുന്ന ഇടപെടലുകൾക്കും എതിരായുള്ള കേരളത്തിൻ്റെ സമര പോരാട്ടം സുപ്രീം കോടതിയിൽ തുടരുകയാണ്. എന്നാൽ ഈ വിഷയത്തിലും കോൺഗ്രസ് BJPയുടെ അതേ നിലപാടാണ് സ്വീകരിക്കുന്നത്. BJPയും കോൺഗ്രസും എടുത്തുകൊണ്ടിരിക്കുന്ന കേരള വിരുദ്ധമായ സമീപനമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ പ്രതിസന്ധിക്കിടയിലും പെൻഷൻ നൽകാനും വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിനായിട്ടുള്ള വിപണിയിൽ ഇടപെടാനുമുള്ള പ്രവൃത്തികൾ കേരള സർക്കാർ മുന്നോട്ടേക്ക് നയിക്കുകയാണ്, കൊണ്ടുപോവുകയാണ് എന്നത് ഈ അടുത്ത ദിവസമുണ്ടായ ഓർഡറുകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. റംസാൻ, ഈസ്റ്റർ, വിഷു ഈ ആഘോഷ പരിപാടികളെല്ലാം വരാൻ പോവുകയാണ്. ഈ സന്ദർഭത്തിലാണ് വിലവർധനവ് ഏറ്റവും കൂടുതൽ കേരളത്തെ അലട്ടുന്നത്. അത് തടയാൻ ലക്ഷ്യമിട്ട് സപ്ലൈകോയിൽ സബ്സിഡിയില്ലാതെ 15 അവശ്യ സാധനങ്ങളടക്കം 45 സാധനങ്ങളുടെ വില കുറച്ചു. 13 സബ്സിഡിയുള്ള അവശ്യ സാധനങ്ങളുടെ വിലയിൽ പൊതുവിപണിയിലെ വിലയുടെ 35% സബ്സിഡി നൽകുന്ന നില സ്വീകരിച്ചു. കുറഞ്ഞ വിലക്ക് ഗുണനിലവാരമുള്ള കെ റൈസ് വിതരണം തുടങ്ങി. രാജ്യത്ത് വിലക്കയറ്റ തോത് ഏറ്റവും കുറഞ്ഞു നിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നായി കേരളം തുടരുകയാണ്. എന്നാൽ കേന്ദ്രം ഏർപ്പെടുത്തിയ സാമ്പത്തിക ഉപരോധത്തിനെതിരെ ഒരു നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ MP-മാരും ശ്രമിച്ചില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും പകൽ വെളിച്ചം പോലെ മനസ്സിലായി. ജനങ്ങളുടെ ക്ഷേമത്തിനും കേരളത്തിൻ്റെ വികസനത്തിനുമായി ഇടതുപക്ഷം ശ്രമിക്കുമ്പോൾ കേരളത്തെ തകർക്കാനാണ് കോൺഗ്രസും BJPയും ശ്രമിക്കുന്നത്. കേരളത്തിൻ്റെ ഭാവിക്ക് പാർലമെൻറ്റിൽ ഇടതുപക്ഷ MP-മാരുടെ സാന്നിധ്യം പ്രധാനമാണ്. ഇതെല്ലാം ഈ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് കൂടുതൽ പ്രസക്തമാകുന്നത്.
സുപ്രീം കോടതിയുടെ ശക്തമായ നിലപാടിനെ തുടർന്ന് ഇലക്ട്രൽ ബോണ്ട് വിശദാംശങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. ഇപ്പോഴും പൂർണ്ണമല്ല എന്നാണ് സുപ്രീം കോടതി വിമർശനാത്മകമായിട്ട് SBIക്കെതിരായി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ ശ്രമം ദയനീയമായി പരാജയപ്പെട്ടിരിക്കുകയാണ്. അഴിമതിക്ക് നിയമസാധുത നൽകുന്ന ഇലക്ട്രൽ ബോണ്ട് സംവിധാനത്തെ തുടക്കം മുതൽ CPIM എതിർത്തിട്ടുണ്ട്. ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ച ഏക രാഷ്ട്രീയ പാർട്ടി CPIM ആണ് എന്ന് കാണാം. ബോണ്ട് വഴി പണം സ്വീകരിക്കാനും പാർട്ടി തയ്യാറായിട്ടില്ല. അതിനായി SBIയിൽ അക്കൗണ്ടും തുറന്നിട്ടില്ല. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള കക്ഷികൾ ഇലക്ട്രൽ ബോണ്ട് വഴി പണം സ്വീകരിച്ചു. ഏതൊക്കെ കോർപ്പറേറ്റുകളിലാണ്, ആരിൽ നിന്നൊക്കെയാണ് BJP പണം വാങ്ങിയത് എന്ന് BJPയും കോൺഗ്രസും ആ ബന്ധം ഇന്നേ വരെ പുറത്തു പറഞ്ഞു കഴിഞ്ഞിട്ടില്ല. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ അത് സംബന്ധിച്ചുള്ള വിശദാംശം നൽകിയപ്പോഴും BJPയും കോൺഗ്രസും ആ കാര്യം മറച്ചുവെക്കുന്നു എന്നുള്ളതാണ് ഇന്നും അതിൻ്റെ സ്ഥിതി. വോട്ടർമാർക്ക് ഈ കാര്യങ്ങളെല്ലാം ബോധ്യമാകുന്ന സ്ഥിതിയാണ്. CPIM എടുത്ത ശരിയും ശക്തവുമായ നിലപാട് ചരിത്രത്തിൻ്റെ ഭാഗമാകും. 7000-ത്തിലധികം കോടി ഉറുപ്പിക BJPക്കും 1500 കോടിയിലധികം ഉറുപ്പിക കോൺഗ്രസിനും ഇലക്ട്രൽ ബോണ്ടിൻ്റെ ഭാഗമായി ലഭിക്കുകയുണ്ടായി. അത് നൽകിയ ആളുകളുടെ കൃത്യമായ രേഖ ഇപ്പോഴും കോൺഗ്രസും BJPയും നൽകി കഴിഞ്ഞിട്ടില്ല. അഴിമതിയുടെ വിവരങ്ങൾ പുറത്തു വരുമെന്ന് ഉറപ്പായപ്പോൾ ഇലക്ട്രൽ ബോണ്ട് വിഷയം പൊതുസമൂഹം ചർച്ച ചെയ്യാതിരിക്കാനാണ് പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കിക്കൊണ്ട് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. മാർച്ച് 11 രാവിലെയാണ് ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറണമെന്ന സുപ്രീം കോടതിയുടെ വിധിയുണ്ടായത്. അന്ന് വൈകിട്ട് തന്നെ പൗരത്വ ഭേദഗതി നിയമം പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടി അത് സംബന്ധിച്ചുള്ള വിജ്ഞാപനം അതിൻ്റെ ഭാഗമായിട്ടാണ് അന്ന് തന്നെ പുറത്തിറക്കിയത്. ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടുന്നതിനോടൊപ്പം രാഷ്ട്രീയ ലക്ഷ്യം നേടാനും കേന്ദ്രം ഭരിക്കുന്ന BJPയും RSSും ശ്രമിക്കുകയാണ് ഇതുവഴി ചെയ്യുന്നത്. മതധ്രുവീകരണം സൃഷ്ടിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ നേടുക എന്നത് BJPയുടെ ലക്ഷ്യമാണ്. വർഗീയ ധ്രുവീകരണത്തിലൂടെ കോർപ്പറേറ്റ് താൽപ്പര്യം സംരക്ഷിക്കുന്നതിനാണ് അവരുടെ ശ്രമം. രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയെ തകർക്കാനുള്ള നീക്കമാണിത്. ആ നിയമം കേരളത്തിൽ നടത്താൻ അനുവദിക്കില്ല എന്ന നിലപാട് ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുണ്ട്. രാജ്യത്തെ മതരാഷ്ട്രമാക്കി മാറ്റുന്ന മോദി സർക്കാരിൻ്റെ എല്ലാ നടപടികളും CPIM ശക്തിയായി എതിർത്തിട്ടുണ്ട്.
ജനകീയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിട്ടുമുണ്ട്. പൗരത്വ ഭേദഗതി നിയമത്തെയും CPIM തുടക്കത്തിലേ എതിർത്തു. അതിനെതിരെ യോജിച്ച പ്രക്ഷോഭത്തിനും പാർട്ടിയും LDFും തയ്യാറായി. എന്നാൽ കേരളത്തിലെ UDF അതിന് തയ്യാറായില്ല. ഇടതുപക്ഷവുമായി യോജിച്ച് പൗരത്വ വിഷയത്തിൽ പ്രക്ഷോഭത്തിനിറങ്ങിയവർക്ക് നേരെ കോൺഗ്രസ് പാർട്ടിതല നടപടിയാണ് കൈക്കൊണ്ടത്. പൗരത്വ നിയമം നടപ്പിലാക്കില്ലെന്ന് ആദ്യം പറഞ്ഞത് കേരളത്തിലെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനാണ്. സർക്കാർ നേതൃത്വത്തിൽ പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ സംഘടിപ്പിച്ച ജനകീയ പ്രതിരോധ കൂട്ടായ്മയെ തുടർന്ന് സർവകക്ഷി യോഗം ചേർത്ത് ഈ വിഷയം ഐക്യരൂപത്തിൽ ഉന്നയിക്കാൻ തീരുമാനിച്ചു. നിയമത്തിനെതിരെ നിയമസഭയുടെ പ്രത്യേക സമ്മേളനം വിളിച്ച് പ്രമേയം പാസാക്കിയ ആദ്യത്തെ സംസ്ഥാനം കേരളമാണ്. ഈ വിഷയത്തിൽ മുൻകൈ എടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് 13 BJP ഇതര മുഖ്യമന്ത്രിമാർക്ക് കേരള മുഖ്യമന്ത്രി കത്തെഴുതി. ഭരണഘടനാ സംരക്ഷണ യോഗങ്ങളിൽ വിളിച്ചു ചേർത്തിവിടെ RSSൻ്റെ അജണ്ടകൾ നടപ്പിലാക്കില്ല എന്ന് സർക്കാർ പ്രഖ്യാപിച്ചു. അതോടൊപ്പം LDF നേതൃത്വത്തിൽ മഞ്ചേശ്വരം മുതൽ പാറശാല വരെയുള്ള തീരപ്രദേശങ്ങളിലാകെ വലിയ രീതിയിലുള്ള മനുഷ്യ ശൃംഖല സൃഷ്ടിച്ചു. ലോകസഭയിലും രാജ്യസഭയിലും ഇടതുപക്ഷ അംഗങ്ങൾ ബില്ലിനെതിരെ പ്രതിരോധം സൃഷ്ടിച്ചു. ബില്ല് വോട്ടിനിടാൻ ആവശ്യപ്പെട്ടതും സെലക്ട് കമ്മിറ്റിക്ക് വിടാൻ പ്രമേയം കൊണ്ടുവന്നതും ഇടതുപക്ഷ MP-മാരായിരുന്നു. പൗരത്വ നിയമം പാർലമെൻറ്റിൽ പാസാക്കിയപ്പോഴും കഴിഞ്ഞ ദിവസം വിജ്ഞാപനം പുറപ്പെടുവിച്ചപ്പോഴും പൗരത്വ നിയമ ഭേദഗതി കേരളത്തിൽ നടപ്പിലാക്കില്ലെന്ന് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കുകയുണ്ടായി. മാത്രമല്ല, കേരള സർക്കാർ സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ വന്ന വിജ്ഞാപനത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. എന്നാൽ പൗരത്വ ഭേദഗതി നിയമം വിജ്ഞാപനമായി പുറത്തു വന്ന ദിവസങ്ങളായിട്ടും അതിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവരാരും തയ്യാറായില്ല. നിയമം കൊണ്ടുവന്ന സമയത്തെ പറ്റി മാത്രം സംസാരിച്ച് അതിൻ്റെ ഉള്ളടക്കത്തെ വിമർശിക്കാതെ ഒഴിഞ്ഞു മാറുകയാണ് കോൺഗ്രസിൻ്റെ ദേശീയ നേതാക്കൾ ചെയ്തത്. നിയമം നടപ്പിലാക്കില്ലെന്ന് പറയാൻ കോൺഗ്രസിൻ്റെ 3 മുഖ്യമന്ത്രിമാരിൽ ആരും തന്നെ ഇതേവരെ തയ്യാറായിട്ടില്ല. BJPയുടെ തീവ്ര ഹിന്ദുത്വ അജണ്ടയോട് ഏറ്റുമുട്ടാൻ മൃദു ഹിന്ദുത്വ സമീപനം സ്വീകരിച്ചിട്ടുള്ള കോൺഗ്രസിന് കഴിയില്ല എന്നതാണ് വസ്തുത. ഇലക്ട്രൽ ബോണ്ടിൻ്റെ വിഷയം പോലെ തന്നെ എന്തുകൊണ്ട് ഇടതുപക്ഷം എന്ന ചോദ്യത്തിന് ഉത്തരമാണ് CAA വിഷയത്തിലെ CPIM ശരിയും ഉറച്ചതുമായ നിലപാട്. കോൺഗ്രസിൻ്റെ ഈ മൃദു ഹിന്ദുത്വ സമീപനത്തിൻ്റെ തുടർച്ചയായാണ് രാജ്യവ്യാപകമായി കോൺഗ്രസ് നേതാക്കളുടെ BJPയിലേക്കുള്ള ഒഴിച്ചുപോക്ക് തുടങ്ങിയത്. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള കോൺഗ്രസ് നേതാക്കൾ, മുൻ മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും എംപിമാരും നിയമസഭാ ചീഫ് വിപ്പുമാരും എംഎൽഎമാരും ദേശീയ സെക്രട്ടറിമാരും സംസ്ഥാന അധ്യക്ഷന്മാരും ഉൾപ്പെടെ അവരുടെ വക്താക്കൾ ഉൾപ്പെടെ ബിജെപിയിൽ ചേരുന്നു. കഴിഞ്ഞ രണ്ടോ മൂന്നോ ആഴ്ചകളിൽ മാത്രം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധിയായ ആളുകൾ, 2014-ന് ശേഷം 12 കോൺഗ്രസ് മുഖ്യമന്ത്രിമാരും 100-ലേറെ എംപിമാരും 200-ലേറെ എംഎൽഎമാരും കോൺഗ്രസ് വിട്ട് ബിജെപിയിൽ ചേരുകയുണ്ടായിട്ടുണ്ട്. കോൺഗ്രസും ബിജെപിയും തമ്മിൽ അതിരുകൾ ഇല്ലാതെ വരികയാണ്. സാമ്പത്തിക നയവും രാഷ്ട്രീയ നയവും തമ്മിൽ വ്യത്യാസമില്ലാതാകുന്നു. ആർക്കും എപ്പോൾ വേണമെങ്കിലും ബിജെപിയിലേക്ക് ചേരാം എന്ന അവസ്ഥ വരുന്നു. ഇപ്പോഴും ആൾക്കാർ പോകാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ പത്മജ വേണുഗോപാലും തമ്പാനൂർ സതീഷും വി.എൻ. ഉദയകുമാറും പത്മിനി തോമസും ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് കോൺഗ്രസ് വിട്ട് ബിജെപിയിൽ പോയത്. ഇനിയും എത്ര പേർ മറുകണ്ടം ചാടുമെന്ന് പറയാൻ പറ്റില്ല. കേരളത്തിൽ ഇതുവരെ പ്രഖ്യാപിച്ച എൻഡിഎ സ്ഥാനാർത്ഥികളിൽ 3 പേർ യുഡിഎഫിൽ നിന്ന് പോയവരാണ്. ഇതേ സമയത്താണ് കോൺഗ്രസ് CPIM-നെ മുഖ്യശത്രുവായി കണക്കാക്കിക്കൊണ്ട് ബിജെപിക്ക് അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കുന്നത്. ബിജെപിയും കേരളത്തിലെ മുഖ്യ ശത്രുവായി CPIM-നെയാണ് കാണുന്നത്. കോൺഗ്രസും അതേ നിലപാട് സ്വീകരിക്കുകയാണ്. ഇവർ തമ്മിലുള്ള അന്തർധാര വളരെ വ്യക്തതയോടുകൂടി നമുക്ക് മനസ്സിലാക്കാനാകും. ഇത്തരം എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് കേരളം ജനകീയ ബദൽ ഉയർത്തുമ്പോൾ ആധുനിക കേരളത്തിൻ്റെ ശില്പിയായ സഖാവ് ഇഎംഎസിൻ്റെ സ്മരണ നവകേരളം കെട്ടിപ്പടുക്കുന്നതിന് നമുക്ക് പ്രചോദനവും ഊർജവുമായിട്ട് മാറും. നവകേരള സൃഷ്ടിക്കായി യത്നിക്കുന്ന എൽഡിഎഫ് സർക്കാരിനെയും അതിന് നേതൃത്വം നൽകുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും ശക്തിപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ നമുക്ക് പങ്കാളികളാവാം. അത്തരം പോരാട്ടങ്ങൾക്ക് കരുത്തു പകരാൻ ഇഎംഎസിൻ്റെ സ്മരണ നമുക്ക് വഴികാട്ടും.